ഹലോ ഗൈസ്, ജിംഖാന ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടിനടുത്ത് വെമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തമ്പുരാൻപാറയിലാണ് കേട്ടോ ഉള്ളത്.
അങ്ങനെ നമ്മൾ തമ്പുരാൻപാറയിലെ ബേസിക് ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ തമ്പുരാൻപാറയിലേക്ക് പോകുന്ന വഴിയായി കാണുന്നത്.
ഇരുന്ന സ്ഥലത്ത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടാ. ഉണ്ടോ, വലിയ ആൽമരമൊക്കെ ആയിട്ട്. ഈ ഒരു സൈഡ് മുഴുവനായിട്ട് റബ്ബർ തോട്ടാണ്. ഇതിപ്പോ ഇവിടുന്ന് ക്ലോസ് ആക്കിയിട്ടാ ഉള്ളത്. അപ്പോൾ ഗൈസ്, ഈ തമ്പുരാൻപാറയിലേക്ക് വരേണ്ട ബേസിക് ക്യാമ്പ് എന്ന് പറയുന്നത് നീരോട്ടി പൊയ്ക എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വെമ്പയത്തുനിന്ന് 3 കിലോമീറ്റർ ഉണ്ട്, 3.2 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇതുവഴി ഈ നീരോട്ട് പൊയ്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോ ടാക്സി ഉണ്ട്. അപ്പോൾ ഞാൻ ഓട്ടോ ടാക്സി പിടിച്ചിട്ടാണ് വന്നത്. എൻ്റെ അടുത്ത് നിന്ന് 100 രൂപയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു നീരോട്ട് പൊയ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് 200 മീറ്റർ നമുക്ക് ഈ ഒരു തമ്പുരാൻപാറയിലേക്കുണ്ട്. ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് പാറക്കെട്ടുകളാണ്. അപ്പോൾ നെടുമങ്ങാടുന്ന് വെമ്പയത്തേക്ക് 9.6 കിലോമീറ്റർ ഉണ്ട് കേട്ടാ. അപ്പോൾ വെമ്പയത്തുനിന്ന് നമുക്ക് ഈ ബേസിക് ക്യാമ്പിലേക്ക് 3 കിലോമീറ്ററാണ്. അപ്പോൾ വെമ്പയത്തുനിന്ന് നീരോട്ട് പൊയ്കയിലേക്ക് 3.2 കിലോമീറ്ററാണ് ഉള്ളത് കേട്ടാ. അപ്പോൾ നീരോട്ട് പൊയ്കയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് 200 മീറ്റർ വേണം നമുക്ക് ഈ ഒരു തമ്പുരാൻപാറയിലെത്താൻ. ഇവിടുന്ന് നമ്മൾ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. ഇതൊരു ആർച്ചുണ്ട് ഇടാ, കണ്ടോ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Thampuranpara ട്രെക്കിംഗ് സെന്ററിന്. അപ്പോൾ നമ്മളങ്ങനെ ആർച്ചിൻ്റെ ഉള്ളിലൂട്ടാ, ഇതാ ആർച്ചിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇഷ്ടികനെ കൊണ്ട് വലിയ ഒരു ഫില്ലറുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ആർച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ അങ്ങ് മുകളിലോളം ഉണ്ടോന്നറിയില്ല, എന്തായാലും അടിപൊളി. ഇവിടെ നമ്മൾ വരുന്ന സ്ഥലത്ത് തന്നെ വലിയൊരു കാണുമ്പോൾ ഒരു ആനേനെ പോലെ ഉണ്ട് കേട്ടാ. കണ്ടോ, വലിയ വലിയ പാറയാ.
കണ്ടാ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതുപോലുള്ള ഒരുപാട് പാറയുണ്ട് കേട്ടോ ഈ ഒരു ഓരോ സൈഡിലായിട്ട്. ഇതുണ്ടോ, ഇപ്പുറമുണ്ട്. അപ്പൊ നല്ല മഴയാണേ, അതുകൊണ്ട് ഞാൻ താഴേന്ന് ഒരു കുടയൊക്കെ മേടിച്ചിട്ടാണ് ഞാനിങ്ങ് വന്നത്. അപ്പോൾ കടയിലൊരു കുടയുണ്ടേനു, ആ കുട കൊടുത്തിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ നമ്മൾ നടക്കുന്നെടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ ഇതുണ്ട്. ഇത് ഇഷ്ടികയാണോ പാകിയത്? കണ്ടാ, ഇഷ്ടികയാന്ന് തോന്നുന്നു ഇത് പാകിയതിന്. അപ്പൊ ഇത് മുകളിലോളം ഇതേപോലെ സ്റ്റെപ്പ് കാണുന്നുണ്ട്. ഇനി എത്ര പോരെയാണ് സ്റ്റെപ്പ് എന്ന് അറിയത്തില്ല. പോകുന്ന വഴി എന്ന് പറഞ്ഞാല് മനോഹരമായ കാഴ്ചയാട്ടാ. സംഭവം എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല പച്ചപ്പാ. കണ്ടോ ഈ റബ്ബർ കാട്ടിന്റെ പച്ചപ്പ് കണ്ടോ? അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഇതുവഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോയിട്ടുണ്ട്. ഇതെങ്ങോട്ടാന്ന് അറിയില്ല. നമുക്കേതായാലും ഇതുവഴി ഞാൻ അപ്പോൾ വരുന്ന സമയത്ത് ഇത് കണ്ടോ, ഇവിടെയെല്ലാം ചെറിയ പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വഴുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് വരുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു തമ്പുരാൻപാറയിലേക്ക് കയറാൻ. അപ്പോൾ താഴെ ചോദിച്ചേരം പറഞ്ഞത് ഏകദേശം 150 പടിയോളം നമുക്ക് ഈ ഒരു തമ്പുരാൻപാറയിലേക്ക് കയറാനുണ്ട് എന്നാ പറഞ്ഞേ. അപ്പോൾ വരുന്ന വഴിക്ക് ഓരോ കുപ്പി വെള്ളം എടുക്കുന്നത് നല്ലതാട്ടാ. കാരണം നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെയെല്ലാം എത്തുമ്പോൾ ഇതാ കുന്നിൻ്റെ കയറ്റം കുത്തനെയായി തുടങ്ങി. ഇത് കണ്ടോ, ഇവിടെ ഒരു മുള്ളു പോലത്തെ ഇതേപോലത്തെ ഒരു സാധനം നമ്മൾ പണ്ട് ഈ ഒരു ചുമരിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ തിരി ചതച്ചിട്ട് കണ്ടോ ഒരു മുള്ള് കൊണ്ട് മുള്ളു പോലത്തെയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും പ്ലാസ്റ്റിക് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വരുന്ന സ്ഥലത്ത് നമ്മളിതേപോലെ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാലേ അതൊരു മോശം പരിപാടിയാണ്. എവിടെയെല്ലാം ഉണ്ട് കണ്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരുപാട് മുകളിലെത്തി കേട്ടാ. മുകളിലെത്തും തോറും മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഈ പ്രകൃതി ഒരുക്കുന്നത്. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ നടന്നിട്ട് മുകളിലെത്തിയാലല്ല കാഴ്ച. മുകളിൽ നടന്ന് നടന്ന് പോകുമ്പം തന്നെ നോക്കിയേ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലേ ഈ ഒരു നെടുമങ്ങാട് മുഴുവനായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് ദൂരം വഴിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കോടയുണ്ട് കേട്ടാ. കണ്ടാ കാണുന്നുണ്ടോ അറിയില്ല. ചെറിയ ചെറിയ വീടുകൾ, അതുപോലെ തന്നെ ബിൽഡിങ് ഒക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈടെ എത്തുമ്പം തന്നെ വലിയ പാറ കണ്ട, പാറ ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടാ. ഒരു രക്ഷയില്ല ഗൈസ്, നോക്കിയേ കണ്ടാ, ഒരു രക്ഷയില്ല. ഇവിടേക്ക് ഈ ഒരു സൈഡ് കണ്ട, ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലിയ പാറയാ. അപ്പൊ നമ്മള് നടന്ന് വരുമ്പോ ഇതിന്റെ സൈഡോട്ട് പോവാണ്ടിരിക്കുക, കാരണം അപ്പുറം കൊക്കിയാന്ന് വലിയ. അപ്പൊ നല്ല വഴുക്കുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധിക്കണം വരുമ്പോ. അപ്പോ അങ്ങനെ ഇതിന്റെ മുകളില് തമ്പുരാട്ടിപ്പാറയും അതുപോലെ തന്നെ തമ്പുരാൻ പാറയാണ് ഉള്ളത് കേട്ടാ. അതുപോലെ ഒരു ഗണപതിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഇതിന്റെ മുകളിൽ. മനോഹരമായ ഗണപതിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കണ്ടോ. ഇതേപോലെ ഇന്റർലോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്റർലോക്കിന്റെ മുകളിലൂട്ടിയാണ് നമ്മൾ നടന്നു വരേണ്ടത്. അടിപൊളി സ്ഥലം കേട്ടാ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പം തന്നെ തിരിയും. ഒന്നാമത് മഴയുള്ളത് കൊണ്ട് ചെറിയൊരു ഇരുടുണ്ട് കേട്ടാ. അപ്പോൾ വരുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഈ പാറയുടെ മുകളിലെല്ലാം ആൾക്കാർ ഇതേപോലെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ മഴേൻ്റെ ഇതായത് കൊണ്ട് തന്നെ അത് വ്യക്തമായിട്ട് കാണുന്നുമില്ല. അപ്പൊ ഓരോരോ ആൾക്കാർ വരുന്ന ഇതാ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാറേൻ്റെ കാഴ്ച കണ്ടോ നിങ്ങൾ ഇവിടുന്ന് കണ്ടോ? നമ്മൾ വന്ന വഴിയാണ്.
അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ ഇതാ ഇവിടെ നമുക്ക് സ്റ്റീലിൻ്റെ കൈവേലി ഉണ്ട് കേട്ടാ. അപ്പൊ ചെറിയ കുട്ടികളായാലും നടന്നു വരുമ്പോൾ ഒരു സേഫ്റ്റിയാണ്. കാരണം ഇതാ ഈ ഒരു കൈവേലി കണ്ടോ, സ്റ്റീലിൻ്റെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു കേട്ടാ. ഇനി മുകളിലുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഈ പാറേൻ്റെ മുകളിൽ കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സേഫ്റ്റി ആട്ടാ. ഈ ഒരു സൈഡ് ഇങ്ങനെ സ്റ്റീലിൻ്റെ ആക്കിയത് കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും കയറിയിട്ട് നടക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഇവിടുന്ന് അത്രയും ദൂരം ഇത് കണ്ടോ, ഇതിന് മുന്നേ ഇതിൻ്റെ കമ്പിവേലിയെല്ലാം ആൾക്കാർ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ അതിൻ്റെ പണി തീർത്തു എന്നാ തോന്നുന്നത്. കണ്ടാ ഇതിൻ്റെ കൈവേലി നമുക്ക് അങ്ങ് നോക്കിയാൽ നോക്കത്താ ദൂരം വരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വരുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു മരത്തിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ പച്ചപ്പ് കണ്ടോ, കാണാനെന്ത് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാട്ടാ. ഇതിൻ്റെ മുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ഇതാണ്ടാ എന്തോ ഒരു കുരുവുണ്ട്, എന്താണെന്ന് അറിയില്ല കേട്ടാ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാ. അങ്ങനെ ഇതിൻ്റെയൊക്കെ മുകളിൽ നോക്കിയാ കണ്ടാ ഇതിൻ്റെ എല്ലാം കായാ ഈ കാണുന്നത്. അടിപൊളി. ഈ ഒരു സ്ഥലം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഭംഗി ഭയങ്കരാട്ടാ. ഈ ഒരു പാറ കണ്ടോ നിങ്ങള്, മനോഹരമായിട്ടാണ് കാണുന്നത്. നല്ല പായ് വിരിച്ച പോലെയുണ്ട് ഇവിടുന്ന് മുകളിലോളം. ഒരു രക്ഷയില്ല ഗൈസ്. പൊളി എന്ന് പറഞ്ഞാലേ അമ്മാതിരി പൊളി സ്ഥലാട്ടാ. യാ കടുപ്പേ കണ്ടാ, ഒരു രക്ഷയില്ല. വലിയ പാറ, ഈ ഒരു സൈഡ് മുഴുവൻ പാറയാ. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് അപ്പുറത്തെ ഭാഗം കാണാൻ പറ്റുന്നില്ല. അപ്പോ അതുപോലെ തന്നെ കൈവേലി ഉള്ളത് കൊണ്ട് ചെറിയ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരാൻ പറ്റും കേട്ടാ. ഒരു രക്ഷയില്ല, പൊളി പൊളിയാണ്. എന്തായാലും ഇവിടെ കയറാൻ നമുക്ക് ടിക്കറ്റോ കാര്യമോ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരുക. അപ്പോൾ മഴക്കാലത്ത് വരുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം മഴക്കാലത്ത് നല്ല ഈ പൂപ്പലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചവിട്ടുമ്പോൾ വഴുതാനുള്ള സാധ്യതയുണ്ട്. ഞാൻ വരുമ്പോൾ അവിടുന്ന് ഒരു വഴുക്ക് ഞാൻ വഴുതി കേട്ടാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വരുക. ചെറിയ കുട്ടികളൊക്കെ കൂട്ടി വരുമ്പോൾ അമ്മമാർ ഒറ്റ ഓട്ടമായിരിക്കും, അതുകൊണ്ട് ശ്രദ്ധിച്ച് വരുക. അപ്പോൾ എല്ലാവരും വരണം ഈ ഒരു തമ്പുരാൻപാറയിൽ. എനിക്ക് ഈ ഒരു പാറ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡിസംബർ ആ ഒരു നവംബർ ഡിസംബർ മാസത്ത് അത് വേറൊരു കാഴ്ചയായിരിക്കും. കാരണം നല്ല കോട മഞ്ഞൊക്കെ ആയിട്ട് രാവിലെ വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് എന്തായാലും ഈ വേനൽക്കാലത്ത് വരുന്നുണ്ടെങ്കിൽ ഉച്ച സമയത്തൊന്നും വരാതിരിക്കുക. കാരണം ഇവിടെ നല്ല വേലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിയായി കാണുന്നത് കേട്ടാ, കണ്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഇരുട് പോലെ ഉണ്ട് കേട്ടാ, ചെറിയ ഇരുട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ നോക്കിയാൽ നല്ല പച്ചപ്പായിട്ട് എന്താ രസം എന്നറിയാം. കണ്ടോ, നമുക്ക് ഇനിയും ഒരു കുറച്ചും കൂടി നടന്ന് മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ കിളികളെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടോന്നറിയില്ല, കാരണം ഞാൻ തനിച്ചാ ഉള്ളത്. ഇപ്പൊ ഇതിന്റെ മുകളിലാരെങ്കിലും ക്ഷേത്രത്തിന്റെ മുകളിൽ ആരെങ്കിലും പോയിനോ അറിയില്ല. ചെറിയ കോടയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇതെല്ലാം ചെറിയ ചെറിയ കോട ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടോ താഴേക്കുള്ള? യാ ഗൈസ്, ഒരു രക്ഷയില്ല, പൊളി. കണ്ടോ, ഇതുണ്ടോ പൊളി സ്ഥല. അപ്പൊ മഴയൊക്കെ പോയിട്ട് ചെറിയൊരു ചൂടൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോ എനക്ക് ഇവിടുത്തെ കാഴ്ച കാണുമ്പോ ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ നമുക്ക് എടുത്തങ്ങ് ചാടിയാലോന്ന് തോന്നുന്നുണ്ട്. നോക്കറാ, ഇത്രയും മനോഹരം. അങ്ങ് കോടയുണ്ട്, നല്ല കോടയാ. ഇത്രയും മനോഹരമായ കാഴ്ച കാണാണ്ട് പോയാൽ നമ്മൾ മുകളിൽ നിന്ന് അവർ ചോദിച്ചാൽ നിങ്ങൾ ഈ ജീവിതത്തിൽ എന്തൊക്കെ കണ്ടിരുന്ന്, അപ്പോൾ അന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം ഇന്ന സ്ഥലമൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ വീടും പണിയും വീടും പണിയാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ട് പോകണം കേട്ടാ. വെറുതെ പറയുന്നതല്ല, കാരണം ഇവൻ്റെ ബ്ലണ്ടർ ഇളക്കുന്നതെന്ന് വിചാരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ വിചാരിച്ചു നോക്കിയേ, ഒരുപാട് പൈസ ഒരുപാട് പണിയൊക്കെ എടുത്തിട്ട് പൈസയും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു 60 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് ഇതുപോലുള്ള കുന്ന് കയറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാത്ത പരിപാടിയാണ്. അപ്പോൾ പൈസ ഉള്ള സമയത്ത് പൈസ ഇല്ലാത്ത സമയത്തായാലും നമ്മൾ ആ ഒരു പ്രായം ഉണ്ടല്ലോ, ആ പ്രായത്തിൽ നമ്മൾ അടിച്ചു പൊളിച്ചേ ഒക്കൂ. നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, എന്നാലും നമ്മൾ ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടൂറിസ്റ്റ് മേഖലയൊക്കെ നമ്മളൊന്ന് കയറി ഇറങ്ങണം. നമ്മൾ ജനിച്ച നാട് കേരളത്തിൽ ഒരുപാട് സ്ഥലം കാണാനുണ്ട്. നമ്മൾ ഈ ജീവിതത്തിൽ തന്നെ ഈ കേരളത്തിലെ സ്ഥലം കണ്ടു തീരുമോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു തമ്പുരാൻപാറേൻ്റെ ഒരു ടോപ്പിൽ ഏകദേശം എത്താനായി കേട്ടാ എന്നാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് നടന്നിട്ട് മുകളിലെത്തുമ്പോൾ ഉള്ള കാഴ്ച പൊളി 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊളി. അങ്ങ് ദൂരെ നമുക്ക് ഇവിടെ വെള്ളം വറ്റാതെ ഏരിയ ഉണ്ട് എന്നാ പറഞ്ഞത്. എനക്ക് തോന്നുന്നത് അവിടെയാ അറിയില്ല, അവിടെ ഒരു കുളം പോലെ കാണുന്നുണ്ട്. സൂമാക്കി നോക്കാം നമുക്ക്. അയ്യോ, അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. കണ്ടാ ഇവിടെ കണ്ട വെള്ളം, ഒരു ചെറിയൊരു കുഴിയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ട, ഏത് വേനൽക്കാലത്തും ഇവിടുത്തെ വെള്ളം കുറച്ചെങ്കിലും ഉണ്ടാവുന്നാ പറയുന്നത്. അപ്പം നമ്മൾ നടന്ന് വരുമ്പം തന്നെ ഇതാ നമ്മളെ ഗണപതിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് അങ്ങ് കണ്ടോ, ദൂരെ ഞാൻ സൂമാക്കി കാണിച്ചതാ കണ്ടാ. അയ്യോ പൊളി. അപ്പോൾ നമുക്ക് ടോപ്പിലെത്തണ്ടിക്ക് അവിടെ എത്തണം കേട്ടാ. ആടെ എത്തിയിട്ടുള്ള കാഴ്ച കാണിച്ചുതരാം. അപ്പോൾ ഈ ഒരു താഴെ ഭാഗം തമ്പുരാട്ടിപ്പാറ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മുകളിലെത്തുന്നത് Thampuranpara എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ മറിച്ചും തിരിച്ചും പറയുന്നുണ്ട്. പക്ഷേ ഏതാണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല. എന്നാലും താഴെ ഭാഗത്ത് ഈ ഒരു വലിയ പാറ കാണുന്നത് തമ്പുരാട്ടിപ്പാറ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലാണ് Thampuranpara ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള വേണ്ട ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് വേണ്ട, ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാരാണോ എന്താണെന്ന് അറിയത്തില്ല. ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് പൊട്ടിച്ചിട്ട് കൊണ്ടുപോയതാണോ ഒന്നും അറിയില്ല. ഉണ്ട് ഈ സ്ഥലത്ത് നമ്മൾ അധികം അങ്ങോട്ട് പോകുന്നില്ല, കാരണം നല്ല താഴ്ചയുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ദാ ഈ ഒരു സ്ഥലമൊക്കെ കൈവേലിയൊക്കെ ആൾക്കാർ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ? അപ്പോൾ ഇതിനെതിരെ ഒരു ഇതും എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് ആടെ പോയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം. അപ്പോൾ കീയുന്ന സ്ഥലത്ത് വഴുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പറ്റുന്ന ഏരിയയിലാണ് ഈ ഒരു ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴ നനയാത്ത രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ആൾക്കാർ ഇതിൻ്റെ മുകളിൽ പേരൊക്കെ എഴുതി വെച്ച് അതിനാണ് ഇത് നിർമ്മിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടോ. പേരൊക്കെ എഴുതി വെച്ചിട്ട് മൊത്തം പേരെല്ലാം എഴുതി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലെന്തോ ഒരു മൂട്ട എന്താണെന്നറിയില്ല, മുഴുവനായിട്ട് കാണുന്നുണ്ട്. ഓട്ടുറുമ കണ്ടാ, ഇതിൻ്റെ മുകളിൽ മുഴുവൻ ഓട്ടുറുമയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. എന്താ ഇതിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇത് ടോയ്ലറ്റ് എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ, പക്ഷെ ഇതിൻ്റെ പണി ഒന്നും കഴിഞ്ഞിട്ടില്ല. നമുക്കിതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്നറിയില്ല, ഇതും കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇതിൻ്റെ അകം കണ്ടോ, ഇവിടെ ആൾക്കാർ എന്തൊക്കെയോ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. സ്ലിപ്പാവുമെന്നറിയില്ല. ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ചെറിയ വ്യൂ പോയിൻ്റൊക്കെ ഇവിടുന്ന് താഴേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കണ്ടാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്, തമ്പുരാൻപാറയിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു തട്ട് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ താഴെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വഴുക്കുണ്ട്, നടക്കുന്ന നല്ല വഴുക്കുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വരാൻ. കണ്ടോ, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ മുന്നിൽ തന്നെ വലിയൊരു വിളക്കുണ്ട്.
ഇനി നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് ഗണപതിയുടെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ ടോപ്പ് എന്ന് പറയുന്നത് അവിടെയാട്ടാ. അപ്പോൾ ആടത്തമ്പര നമുക്ക് നടക്കാനുണ്ട്. എനക്കൊന്ന് മുന്നേ ഇവിടെ ഇങ്ങനെ പിടിച്ച് കയറാനുള്ള ചെറിയ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോയെന്നൊരു സംശയം. ഇതേപോലെ കമ്പി വെച്ചിട്ടുണ്ട്, അപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾക്ക് കയറുന്നത് ഇതേപോലെ കുറച്ച് നിരപ്പുള്ള പാറ തന്നെയാണ്, പക്ഷേ എങ്കിൽ ചെറിയൊരു കയറ്റുണ്ട്. അതുപോലെ തന്നെ കയറുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വഴുക്കുണ്ട്, നല്ല വഴുക്കുണ്ട്. അപ്പോൾ കയറുന്നവർ ശ്രദ്ധിച്ച് കയറുക. അപ്പോൾ ഇതുപോലെ സൈഡിൽ കമ്പി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടത്തേക്കുള്ള പോകാനുള്ള ഇതാണോ അല്ലെ കൈവേലി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതാണോന്നറിയില്ല. ഏതായാലും ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതല്ല, ഇത് പകുതിക്ക് വെച്ച് നിർത്തിയിട്ടാണ് ഉള്ളത്. ഇത് കേരള സർക്കാരിൻ്റെ ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഇത് പകുതിക്ക് വെച്ചിട്ട് നിർത്തി വെച്ചിട്ടാണ് ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കണ്ട, കുറച്ച് ഇതുവഴി നടക്കാം. കാരണം അതുപോലെ ഞാൻ ഒറ്റക്കേ ഉള്ളൂ, വീണ് പോയിട്ടിൻ്റെ കഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു വലിയ വെള്ളത്തിൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൊളി പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്.
അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 700 അടിയിലേറെ ഉയരത്തിലാണ് തമ്പുരാൻ തമ്പുരാട്ടിപ്പാറകൾ സ്ഥിതി ചെയ്യുന്നത് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇവിടുന്ന് നോക്കുമ്പോഴെ കാഴ്ച കണ്ടോ, സൂപ്പറല്ലേ? ഓ പൊളി പൊളി. കണ്ടോ എങ്ങനെയുണ്ട് Thampuranpara? അടിപൊളിയല്ലേ? അങ്ങൊക്കെന്ന് പറഞ്ഞാൽ കോട മഞ്ഞൊക്കെ വന്നു തുടങ്ങിയേട്ടാ. മനോഹരമായ കാഴ്ച, ഒരു രക്ഷയില്ല ഗൈസ്. പൊളി എന്ന് പറഞ്ഞാലേ ഉയ്യൻ്റെ. ഓ ഗണപതിനെ കണ്ടോ, ഗണപതിൻ്റെ സ്റ്റാച്ചു നമ്മൾ കാണുന്നത്. മനോഹരമായ കാഴ്ച. യാ അങ്ങൊക്കെന്ന് പറഞ്ഞാൽ നല്ല കോട വന്നു തുടങ്ങിയേട്ടാ. കണ്ടാ താഴേന്ന് മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്രയും കാഴ്ച ഇനി ഇന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം മഴ ലേശം കുറഞ്ഞത് കൊണ്ട് തന്നെ അടിപൊളി. കണ്ടോ ഗണപതിയുടെ സ്റ്റാച്ചു കണ്ടോ നിങ്ങള്? ഓ കാഴ്ച എന്ന് പറയുന്നതില്ലേ, എനിക്ക് സ്വപ്നത്തിലും പോലും വിചാരിക്കാൻ കഴിയും. കാരണം ഞാൻ ഇതാ എല്ലാം കണ്ട്, കാരണം കോടയുണ്ട് കണ്ടാ, താഴേക്ക് ചെറുങ്ങനെ കോട വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഗണപതിയുടെ അടിപൊളി സ്റ്റാച്ചു കേട്ടാ, ഒരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് ഇതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ഏടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പായത് കൊണ്ട് തന്നെ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ഈ ഒരു ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വരിക. എന്താ പറയുക, തിരുവനന്തപുരം വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതാണ്. അടിപൊളി. എനിക്കത് ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം ഞാനത് പറയുന്നത് ഇവിടെ എൻട്രി ഫീസില്ല, അതുപോലെ തന്നെ ഇത്രയും നല്ല കാഴ്ച നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാതെയാണ്. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും കണ്ടാ, എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് നല്ല കാഴ്ച, ഒരു രക്ഷയില്ലാണ്ടാ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, ഇവിടെ ഒരു ചെറിയൊരു കൂടാരം പോലത്തെ ഒരു ഇതുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഇവിടെ എന്തോ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഇങ്ങനെ ചെറിയൊരു ഇതാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വെഞ്ഞാറമൂട്ടിൽ നിന്ന് 7 കിലോമീറ്ററും അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ നിന്ന് 17 കിലോമീറ്ററാണ് ഈ ഒരു തമ്പുരാൻപാറയിലേക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.